Hi all, welcome to Blasters Arena. ഇത്തവണത്തെ Durand Cup Kerala Blasters ഇന്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം അത്ര ആവേശമുണ്ടാക്കുന്ന ഒന്നല്ല. കാരണം Kerala Blasters ഇത്തവണത്തെ ഡ്യൂറന്റ് കപ്പിൽ പങ്കെടുക്കുന്നില്ല എന്നുള്ളത് നേരത്തെ സ്ഥിരീകരിക്കപ്പെട്ട കാര്യമാണ്. പലവിധ അഭിപ്രായങ്ങളും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉയർന്നിരുന്നു. ഇപ്പോഴിതാ ഡ്യൂറന്റ് കപ്പിന്റെ ഫിക്സ്ചർ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അത് വിശദമായിക്കൊണ്ട് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതായത് ഡ്യൂറന്റ് കപ്പിന്റെ നൂറ്റി മുപ്പത്തിനാലാമത്തെ എഡിഷനാണ് ഇത്തവണ അരങ്ങേറുന്നത്. അഞ്ച് സംസ്ഥാനങ്ങളിലായി ആറ് വേദികളിലായിക്കൊണ്ടാണ് ഈ ടൂർണമെന്റ് നടക്കുന്നത്. കൊൽക്കത്ത, ജംഷഡ്പൂർ, റാഞ്ചി, ഇംഫാൽ, കൊക്രജർ, ഷില്ലോങ് എന്നിവിടങ്ങളിൽ വെച്ചുകൊണ്ടാണ് ഇത്തവണത്തെ ടൂർണമെന്റ് നടക്കുന്നത്. ജൂലൈ ഇരുപത്തി മൂന്നാം തീയതിയാണ് ടൂർണമെന്റ് ആരംഭിക്കുന്നത്. ആറ് I S L ക്ലബ്ബുകൾ ഈ ടൂർണമെന്റിൽ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളത് ഇപ്പോൾ വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ട്. മോഹൻ ബഗാനുണ്ട്, Jamshedpur, Punjab F C, East Bengal, North East United, Mohammedan S C എന്നിവരാണ് ആറ് ക്ലബ്ബുകൾ. ബാക്കിയുള്ള I S L ക്ലബ്ബുകൾ ആരും തന്നെ ഇപ്പോൾ പങ്കെടുക്കുന്നില്ല. ഏതായാലും Kerala Blasters ഇല്ല എന്നുള്ളത് ആരാധകരെ സംബന്ധിച്ചിടത്തോളം നിരാശാജനകമായ ഒരു കാര്യം തന്നെയാണ്. കിരീടം നേടാനുള്ള ഒരു അവസരമായി കൊണ്ട് Kerala Blasters ഇതിനെ ഉപയോഗപ്പെടുത്തണമായിരുന്നു എന്ന് പലരും അഭിപ്രായപ്പെട്ടിരുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.